സീറ്റ് നേടിക്കൊടുക്കാൻ വേണ്ടി, അതായത് പ്രത്യേകിച്ച് കോളേജുകളിലൊക്കെ കുട്ടികൾക്ക് പഠിക്കാൻ അവർക്ക് സീറ്റ് നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നതിന് എന്തെങ്കിലും കമ്മീഷൻ വാങ്ങിക്കുകയാണെങ്കിൽ അതിൽ തെറ്റുണ്ടോ എന്നുള്ളതാണ്. അത് ചിലപ്പോൾ കോളേജുകളിലൊക്കെ കുട്ടികൾക്ക് സീറ്റ് ലഭിക്കാനായിരിക്കാം, സ്കൂളുകളിൽ സീറ്റ് ലഭിക്കാനായിരിക്കാം, ഇന്നത്തെ കാലമാണല്ലോ. അതുപോലെ തന്നെ ഇനി അതല്ല, ജോലിക്ക് ഒരാൾക്ക് ഒരു കമ്പനിയിൽ അയാളെ നമ്മൾക്ക് ആ കമ്പനിയിലുള്ള വ്യക്തിപരമായ സ്വാധീനം വെച്ചിട്ട് അയാളെ നമ്മൾ റെക്കമെൻഡ് ചെയ്യാണ്, അതിന് നമ്മൾ അയാളെ കയ്യിൽ നിന്ന് ഒരു ഗിഫ്റ്റ് വാങ്ങുന്നതിൻ്റെ ഹുക്കും എന്താണ്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എനിക്ക് മറ്റൊരാളുടെ അടുത്തുള്ള വ്യക്തിപരമായ എൻ്റെ സ്വാധീനം, അതിനാണ് ഷറൽ ജാഹ് എന്ന് പറയാം. ജാഹ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ആ വ്യക്തി എന്ന അർത്ഥത്തിൽ മറ്റുള്ള ഒരാളുടെ അടുത്തുള്ള സ്വാധീനം, ആ സ്വാധീനം ഉപയോഗിച്ച് അയാൾ മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കുന്നതായ ഒരു പ്രത്യ ഒരു ഉപകാരത്തിന് പ്രത്യുപകാരം ഈടാക്കാൻ പാടില്ല. അത് പലിശയുടെ ഇനത്തിലും പലിശയുടെ ഗുരുതരമായ ഇനത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയിട്ടുള്ളത്. മൻ ശഫഅ ലി അഖീഹി ശഫാഅതൻ ഫഉഹ്ദിയ ഇലൈഹി ഹദിയതൻ ഫഖബിലഹ ഫഖദ് അതാ ബാബൻ അദീമൻ മിൻ അബ്വാബിർ റിബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ തൻ്റെ സഹോദരന് വേണ്ടി ഒരു റെക്കമെൻഡേഷൻ ചെയ്തു. എന്താ റെക്കമെൻഡേഷൻ? അയാൾക്ക് ചിലപ്പോൾ ഒരു ജനപ്രതിനിധിയാകാം, രാഷ്ട്രീയക്കാരനാകാം, ജനപ്രതി പ്രതിനിധിയാകാം, അല്ലെങ്കിൽ അദ്ദേഹം ഒരു സ്ഥാനത്തിരിക്കുന്ന ആളാ, പള്ളിയിലെ ഇമാമോ അല്ലെങ്കിൽ ആ നാട്ടിലെ ഖാദിയോ, അതല്ലെങ്കിൽ ആ സ്കൂളിലെ പ്രധാനാധ്യാപകനോ, അല്ലെങ്കിൽ ആ കോളേജുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മാനേജ്മെൻറ്റ് ട്രസ്റ്റിയിലുള്ള അംഗമോ, ഇങ്ങനെയൊക്കെയാകാം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യക്തിപരമായ ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് റെക്കമെൻഡ് ചെയ്യാൻ, ശുപാർശ ചെയ്യാനുള്ള ഒരു പ്രൊഫഷൻ ഉണ്ടായിരിക്കും, അവർക്ക് സാധിക്കും ഒരു വ്യക്തി എന്നുള്ള അർത്ഥത്തിൽ. അങ്ങനെ ശുപാർശ ചെയ്യുന്നതിന് അവരാവശ്യപ്പെടാതെ അയാൾ അയാൾക്ക് അവർ അയാൾക്ക് വല്ല സമ്മാനവും അതിൻ്റെ പേരിൽ കൊണ്ടുവന്ന് കൊടുത്താൽ പോലും അത് അവൻ സ്വീകരിക്കുന്നുവെങ്കിൽ അത് പലിശയുടെ ഗുരുതര ഗുരുതരമായ ഇനങ്ങളിൽ ഒന്നായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണക്കാക്കിയിരിക്കുന്നു. അഥവാ ഒരാൾക്ക് വ്യക്തിപരമായി അയാൾക്ക് ലഭിക്കുന്നതായ അത്തരം സ്വാധീനം അയാൾ പണം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ ഉള്ളതല്ല. പ്രത്യേകിച്ചും ജനപ്രതിനിധികളൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സമൂഹം അയാൾക്കൊരു വ്യക്തി എന്നുള്ള അർത്ഥത്തിലൊരു സ്ഥാനം വകവെച്ച് കൊടുക്കുന്നു. മാത്രമല്ല, സാധാരണ നിലയ്ക്ക് ഇയാൾ പൈസ വാങ്ങിയിട്ടാണ് റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് അറിഞ്ഞാൽ അവർ ആ റെക്കമെൻഡേഷൻ സ്വീകരിക്കില്ല പൊതുവിൽ. കാരണം എന്താ, ഇദ്ദേഹം ഇപ്പോൾ ഒരു ജോലിക്ക് നമ്മളൊരു കമ്പനിയിലേക്ക് ഒരാളെ നമ്മൾ റെക്കമെൻഡ് ചെയ്യാണ്. അപ്പോൾ കമ്പനി എന്താ വിചാരിക്കുന്ന, ഇദ്ദേഹമാണല്ലോ റെക്കമെൻഡ് ചെയ്തത്, അദ്ദേഹം വളരെ വിശ്വസ്തനായ ആളാണ്, അപ്പോൾ അദ്ദേഹം റെക്കമെൻഡ് ചെയ്യുന്ന ആൾ വളരെ നല്ല ആളായിരിക്കും എന്നുള്ള അർത്ഥത്തിലാണ് ആ റെക്കമെൻഡേഷൻ സ്വീകരിക്കുന്നത്. അതിന് ഇദ്ദേഹം പൈസ വാങ്ങിയിട്ടാണ് റെക്കമെൻഡ് ചെയ്യുന്നതെന്നുള്ള ആ കമ്പനി അറിഞ്ഞാലോ, കമ്പനി ആ റെക്കമെ ഇദ്ദേഹത്തെക്കുറിച്ച് തന്നെ അവർക്കുള്ള വിശ്വാസ്യതയും ആ അമാനത്തും നഷ്ടപ്പെടുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് പൈസ ഈടാക്കാൻ പാടില്ല. എന്നാൽ ഒരാൾ ഒരു കൺസൾട്ടൻ്റായിട്ട് ഒരു ഏജൻ്റായിട്ട് ഇരിക്കുകയാണ്. അയാൾ ഒരു വിദ്യാർത്ഥി വരുന്നു, ആ വിദ്യാർത്ഥിയുടെ ആവശ്യങ്ങൾ അയാൾ മനസ്സിലാക്കുന്നു. എന്നിട്ട് ആ വിദ്യാർത്ഥിക്ക് വേണ്ട പഠന പഠിക്കാൻ ആവശ്യമായ സീറ്റുകൾ അന്വേഷിക്കുന്നു, എവിടെയുള്ളത് അന്വേഷിക്കുന്നു. അയാളുടെ വ്യക്തിപരമായ സ്വാധീനം ഉപയോഗിച്ചിട്ട് നേടിയെടുക്കുന്നതല്ല, മറിച്ച് എവിടെയാണോ സീറ്റ് വേണ്ടത്, അപ്പോൾ പുറത്തു പോയി പഠിക്കണം, അപ്പോൾ പുറത്തു പോകാൻ എന്തൊക്കെ രേഖ വേണം, കാര്യങ്ങളൊക്കെ ഇദ്ദേഹം അന്വേഷിക്കുകയാണ്. എന്നിട്ട് ആ വിദ്യാർത്ഥിക്ക് പറഞ്ഞു കൊടുക്കുന്നു ഇന്ന ഇന്ന രേഖകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചും ആ മേഖലയിൽ എക്സ്പീരിയൻസ് കൂടിയുള്ള ആളാണെങ്കിൽ ഒരു വിദ്യാർത്ഥി വരുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ വിദ്യാർത്ഥിക്ക് പറഞ്ഞു കൊടുക്കും, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിനക്ക് അവിടെ സബ്മിറ്റ് ചെയ്യാം, അവിടെ സീറ്റ് കിട്ടും, അതിനുള്ള ഞാൻ സഹായിക്കാം. ഇത് അയാൾ നൽകുന്നൊരു സർവീസാണ്. അയാളുടെ വ്യക്തിപരമായ സ്വാധീനം അല്ലെങ്കിൽ വ്യക്തിപ്രഭാവം ഉപയോഗിച്ചുകൊണ്ട് അയാൾ നേടിയെടുക്കുന്നൊരു സംഗതിയല്ല. അയാളുടെ പ്രയത്നം കൊണ്ടും അയാളുടെ ആ മേഖലയിൽ പ്രവർത്തിച്ചുള്ള പരിചയത്തിലൂടെയും അയാൾ നേടിയെടുക്കുന്ന സംഗതിയാണ്. അതിന് അയാൾക്കൊരു ഫീസ് ഈടാക്കുകയാണെങ്കിൽ അതിൽ തെറ്റുണ്ടോ? അതിൽ തെറ്റില്ല. കാരണം അയാളൊരു റെക്കമെൻഡേഷൻ ചെയ്താണ്ട് അതിന് പണം ഈടാക്കല്ല അവിടെ ചെയ്യുന്നത്. മറിച്ച് അയാൾ എന്ത് ചെയ്യുന്നു, ഈ ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിലാണ് ഇപ്പോൾ എച്ച് ആറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏജൻസികളുണ്ട്. അതൊക്കെ സത്യസന്ധമായി ചെയ്യണം കേട്ടോ. ആളുകളുടെ പണം വാങ്ങിയിട്ട് അവർ ഉദ്ദേശിക്കാത്ത ജോലിക്ക് പറഞ്ഞയക്കുക, അല്ലെങ്കിൽ വിസ വാങ്ങിയിട്ട് തട്ടിപ്പ് നടത്തുക, അതൊക്കെ വളരെ ഗുരുതരമായ സംഗതികളാണ്. അള്ളാഹുവിൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ വളരെയധികം ഗുരുതരമായി ശിക്ഷിക്കപ്പെടുന്ന സംഗതികളാണ്. നേരെ മറിച്ച് സത്യസന്ധമായിട്ട് ഒരാൾ ചെയ്യുന്നു, ആളുകൾക്ക് നിങ്ങൾക്ക് എന്താണ് ജോബ് വേണ്ടത്, അയാളെ കയ്യിൽ നിന്ന് അയാളെ പേപ്പറുകൾ കാര്യങ്ങളൊക്കെ വാങ്ങുന്നു. അതുപോലെ അദ്ദേഹം ഇദ്ദേഹത്തിന് പറ്റിയ ജോലിയുണ്ടോ എന്ന് അന്വേഷിക്കുന്നു, ആ അത്തരം ജോലികൾ കണ്ടെത്തുന്നു. അപ്പോൾ ഈ ജോലി പിന്നെ ജോലിക്കാരാവശ്യമുള്ളവർക്ക് കൃത്യമായ പിന്നെ ജോലിക്കാരെ കണ്ടെത്തിക്കൊണ്ട് ഇദ്ദേഹം അവർക്ക് നൽകുന്നു. അതിന് അദ്ദേഹത്തിന് കമ്മീഷൻ ലഭിക്കുന്നുവെങ്കിൽ അത് ഹലാലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപരമായ സ്വാധീനമോ മറ്റോ ഉപയോഗിച്ചുകൊണ്ടല്ല അദ്ദേഹം അവിടെ ശുപാർശ ചെയ്യുന്നത്. അത് ശുപാർശയല്ല. അദ്ദേഹം അവിടെ എന്ത് ചെയ്യാണ്, ഈ കമ്പനികൾക്ക് ജോലിക്കാരെ കണ്ടെത്താനും ജോലിക്കാർക്ക് ജോലി കണ്ടെത്താനും അയാൾ സഹായിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതൊരു ഒരു ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. എന്നാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് വ്യക്തിപരമായ തൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ആർക്കെങ്കിലും ഒരു ശുപാർശ ചെയ്യുകയും ആ ശുപാർശയുടെ പേരിൽ അയാളിൽ നിന്ന് വല്ല സമ്മാനവും ആരെങ്കിലും സ്വീകരിക്കുന്നുവെങ്കിൽ അത് തെറ്റാണ് എന്നർത്ഥം.